logosquiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രഭാഷകൻ നാൽപ്പത്തി എട്ടാം അധ്യായത്തിലെ മോക്ക് ടെസ്റ്റാണ് ഈ വീഡിയോയിൽ.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ നമ്മൾ ആദ്യം അപ്ലോഡ് ചെയ്തതായിരുന്നു. അപ്പം നമുക്ക് ചെറിയ തെറ്റുകളൊക്കെ സംഭവിച്ചിരുന്നു. ആ തെറ്റുകളൊക്കെ തിരുത്തി നമ്മൾ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയാണിത്. അപ്പോൾ ആ തെറ്റുകൾ തിരുത്താൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിച്ചത് നമുക്കിങ്ങനെ പല ക്വസ്റ്റ്യൻസും ഇതിൽ മിസ്റ്റേക്ക് ഉണ്ട് എന്ന് പറഞ്ഞു തന്നത് നമുക്ക് സിസ്റ്റർ മേരി ജോസ് കുരിശിങ്കൽ, അതുപോലെ തന്നെ മോളി മണി, ചേച്ചമ്മ ജോജോ എന്നിവരാണ്. ഇവർക്ക് നന്ദി അറിയിക്കുന്നു. ഇതുപോലെ നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് കമൻറ്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ നമ്മളത് തിരുത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിന് ഒത്തിരി നന്ദി.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Manna quiz guide channel. അൻപത് ചോദ്യങ്ങളാണ് മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്കായി താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കാണണേ. ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും കടക്കുന്നതിന് മുൻപായി നാൽപ്പത്തി ഏഴാം അധ്യായത്തിലെ മോക്ക് ടെസ്റ്റ് വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ വന്ന മാർക്കുകളാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഭാഗം കാണാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് ചോദ്യങ്ങളിലേക്ക് പോകാവുന്നതാണ്. നമ്മുടെ വീഡിയോ തയ്യാറാക്കുന്ന സമയത്തുള്ള കമൻറ്റിൽ നിന്നുമുള്ള മാർക്കുകൾ മാത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കമൻറ്റ് ബോക്സിൽ വന്ന മാർക്കുകളിലേക്ക് നാൽപ്പത്തി ഒൻപത് മാർക്ക് ലഭിച്ചത് Kunjamma Joseph, Mercy Joseph, Joshi Raphael, Celine Francis. നാൽപ്പത്തി എട്ട് മാർക്ക് ലഭിച്ചത് Ammini Emmanuel, Thankamma Gabriel, Annie Francis. നാൽപ്പത്തി ഏഴ് മാർക്ക് ലഭിച്ചത് മിനി ജോബ്. നാൽപ്പത്തി ആറ് മാർക്ക് ലഭിച്ചത് അൽഫോൺസ ജോസ്, ത്രേസ്യ ഗബ്രിയേൽ. നാൽപ്പത്തി അഞ്ച് മാർക്ക് ലഭിച്ചത് ആനി ആന്റണി. നാൽപ്പത്തി ഒന്ന് മാർക്ക് ലഭിച്ചത് റാണി. നാൽപ്പത് മാർക്ക് ലഭിച്ചത് ആലീസ് സെബാസ്റ്റ്യൻ. മുപ്പത്തിയെട്ട് മാർക്ക് ലഭിച്ചത് മോളി ജോസ്. എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. നമുക്കിനി ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും പോകാം. ചോദ്യം ഒന്ന്. ഏലീശ മരിച്ചിട്ടും പ്രവചനം നടത്തിയിരുന്നു. ഇതെല്ലാം കണ്ടിട്ടും ജനം എന്ത് ചെയ്തില്ല എന്നാണ് പ്രഭാഷകൻ ഈ അധ്യായത്തിൽ പറയുന്നത്?
ഉത്തരം ഓപ്ഷൻ ബി അനുതപിച്ചില്ല. ചോദ്യം രണ്ട്. ആരെയാണ് ഏലിയ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കുകയും ചെയ്തു എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ പ്രസിദ്ധന്മാരെ. ചോദ്യം മൂന്ന്. കാലത്തിൻ്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന നിഗൂഢ കാര്യങ്ങൾ സംഭവിക്കുന്നതിനു മുൻപ് ആര് വെളിപ്പെടുത്തി? ഉത്തരം ഓപ്ഷൻ ഡി ഹെസക്കിയ. ചോദ്യം നാല്. ഹെസക്കിയായുടെ നാളുകളിൽ ഏതു രാജ്യം ആക്രമിക്കുകയും ചെയ്തു? ഉത്തരം ഓപ്ഷൻ എ സെന്നാകെരീബ് രാജ്യം.
ചോദ്യം അഞ്ച്. എന്ത് നടപ്പാക്കാൻ വേണ്ടിയാണ് രാജാക്കന്മാരെ ഏലിയ അഭിഷേകം ചെയ്തത്?
ഉത്തരം ഓപ്ഷൻ സി ശിക്ഷ. ചോദ്യം ആറ്. ചുഴലിക്കാറ്റ് ഏലിയായെ വലയം ചെയ്തു. ആരിലാണ് ഏലിയായുടെ ചൈതന്യം നിറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ ബി ഏലീശായിൽ. ചോദ്യം ഏഴ്. എത്ര പ്രാവശ്യമാണ് ഏലിയ അഗ്നി ഇറക്കിയത്? ഉത്തരം ഓപ്ഷൻ സി മൂന്ന്. ചോദ്യം എട്ട്. ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനുമായ ഏത് പ്രവാചകന്റെ പ്രബോധനമനുസരിച്ചാണ് അവൻ തൻ്റെ പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നത്? ഉത്തരം ഓപ്ഷൻ എ ഏശയ്യ. ചോദ്യം ഒൻപത്. എവിടെ വച്ചാണ് ഏലിയ പ്രതികാരത്തിന്റെ വിധികൾ ശ്രവിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി ഹൊറേബിൽ വെച്ച്. ചോദ്യം പത്ത്. ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും ഏലീശ എന്താണ് പ്രവർത്തിച്ചത്?
ഉത്തരം ഓപ്ഷൻ സി അത്ഭുതങ്ങൾ. ചോദ്യം പതിനൊന്ന്. ആരാണ് സ്വർഗത്തിൽ നിന്ന് ജനങ്ങളുടെ നിലവിളി തക്ഷണം ശ്രവിക്കുകയും ഏശയ്യാ വഴി അവരെ രക്ഷിക്കുകയും ചെയ്തത്? ഉത്തരം ഓപ്ഷൻ ബി പരിശുദ്ധനായവൻ.
ചോദ്യം പന്ത്രണ്ട്. ഏലിയായെ കണ്ടവരും അവൻ്റെ സ്നേഹത്തിന് പാത്രമായവരും എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്?
ഉത്തരം ഓപ്ഷൻ സി അനുഗ്രഹീതർ.
ചോദ്യം പതിമൂന്ന്. ഏലിയായുടെ എന്തിൽ അവരുടെ എണ്ണം ചുരുങ്ങി?
ഉത്തരം ഓപ്ഷൻ സി തീക്ഷ്ണതയിൽ.
ചോദ്യം പതിനാല്. ആഗ്നേയ അശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ അഗ്നിയുടെ എന്തിലാണ് ഏലിയ സംവഹിക്കപ്പെട്ടത്?
ഉത്തരം ഓപ്ഷൻ എ ചുഴലിക്കാറ്റിൽ. ചോദ്യം പതിനഞ്ച്. ആത്മാവിൻ്റെ ശക്തിയാൽ ആരാണ് അവസാന നാളുകൾ ദർശിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി ഹെസക്കിയ.
ചോദ്യം പതിനാറ്. പൂരിപ്പിക്കുക. അത്യുന്നതന്റെ വാക്കുകൊണ്ട് നീ, അതായത് ഏലിയ, മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഡാഷ് നിന്ന് ഒരു ജഡത്തെ ഉയർപ്പിച്ചു.
ഉത്തരം ഓപ്ഷൻ സി പാതാളത്തിൽ.
ചോദ്യം പതിനേഴ്. ആരുടെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടി നിശ്ചിത സമയത്ത് ഏലിയ തിരിച്ചു വരുമെന്നാണ് എഴുതപ്പെട്ടിട്ടുള്ളത്?
ഉത്തരം ഓപ്ഷൻ ബി യാക്കോബിൻ്റെ. ചോദ്യം പതിനെട്ട്. മരിച്ചിട്ടും ആരാണ് പ്രവചിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി ഏലീശ. ചോദ്യം പത്തൊൻപത്. ഹെസക്കിയായുടെ കാലത്ത് എന്താണ് പുറകോട്ട് ചരിച്ചത്?
ഉത്തരം ഓപ്ഷൻ എ സൂര്യൻ. ചോദ്യം ഇരുപത്. ഏലിയായുടെ വാക്കുകൾ എന്തുപോലെയാണ് ജ്വലിച്ചത്? ഉത്തരം ഓപ്ഷൻ സി പന്തം പോലെ. ചോദ്യം ഇരുപത്തി ഒന്ന്. ഹെസക്കിയ തൻ്റെ നഗരം എങ്ങനെയാണ് ഉറപ്പിച്ചത്? ഉത്തരം ഓപ്ഷൻ സി മതിലുകെട്ടി. ചോദ്യം ഇരുപത്തി രണ്ട്. ഏതുതരം പ്രവർത്തികളുടെ പേരിൽ അഭിമാനിക്കാൻ കഴിയുന്നവർ മറ്റാരുണ്ട് എന്നാണ് പ്രഭാഷകൻ ഏലിയായെക്കുറിച്ച് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ അത്ഭുത പ്രവർത്തികളിൽ. ചോദ്യം ഇരുപത്തി മൂന്ന്. ചിലർ ആർക്ക് പ്രീതികരമായി ജീവിച്ചു? ഉത്തരം ഓപ്ഷൻ എ ദൈവത്തിന്. ചോദ്യം ഇരുപത്തി നാല്. പ്രഭാഷകൻ നാൽപ്പത്തി എട്ടാം അധ്യായം പത്തൊൻപതാം വാക്യപ്രകാരം ജനം എങ്ങനെയുള്ള സ്ത്രീയെ പോലെ അവർ കഠിനവിധി അനുഭവിച്ചു? ഉത്തരം ഓപ്ഷൻ സി ഈറ്റുനോവെടുത്ത. ചോദ്യം ഇരുപത്തി അഞ്ച്. കർത്താവ് ആരുടെ പാളയം തകർത്തു? ഉത്തരം ഓപ്ഷൻ എ അസീറിയക്കാരുടെ. ചോദ്യം ഇരുപത്തി ആറ്. പാപത്തിൽ നിന്ന് ആര് പിന്മാറിയുമില്ല? ഉത്തരം ഓപ്ഷൻ ഡി ജനങ്ങൾ. ചോദ്യം ഇരുപത്തി ഏഴ്. ഏലിയ ആരെയൊക്കെയാണ് നാശത്തിലേക്ക് നയിക്കുകയും കിടക്കയിൽ നിന്ന് താഴെയിറക്കുകയും ചെയ്തത്? ഉത്തരം ഓപ്ഷൻ സി രാജാക്കന്മാരെയും പ്രസിദ്ധന്മാരെയും. ചോദ്യം ഇരുപത്തി എട്ട്. കാലത്തിൻ്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന എന്താണ് ഹെസക്കിയ സംഭവിക്കുന്നതിന് മുൻപ് വെളിപ്പെടുത്തിയത്?
ഉത്തരം ഓപ്ഷൻ ബി നിഗൂഢ രഹസ്യങ്ങൾ.
ചോദ്യം ഇരുപത്തി ഒൻപത്. ഹെസക്കിയ ആർക്കെതിരെയാണ് കരമുയർത്തിയത്? ഉത്തരം ഓപ്ഷൻ എ സിയോനെതിരെ. ചോദ്യം മുപ്പത്. ഏലിയായെ പിന്തുടരാൻ ആരെയാണ് അഭിഷേകം ചെയ്തത്? ഉത്തരം ഓപ്ഷൻ ഡി പ്രവാചകന്മാരെ. ചോദ്യം മുപ്പത്തി ഒന്ന്. ജീവിതകാലത്ത് ആര് അധികാരികളുടെ മുമ്പിൽ ഭയന്നു വിറച്ചില്ല? ഉത്തരം ഓപ്ഷൻ ബി ഏലീശ. ചോദ്യം മുപ്പത്തി രണ്ട്. ആരുടെ വാക്കുകൊണ്ട് ഏലിയ ആകാശവാതിലുകൾ അടച്ചു? ഉത്തരം ഓപ്ഷൻ സി കർത്താവിൻ്റെ. ചോദ്യം മുപ്പത്തി മൂന്ന്. എന്തെന്നാൽ ഹെസക്കിയ ദൈവത്തിന് എങ്ങനെ പ്രവർത്തിച്ചു? ഉത്തരം ഓപ്ഷൻ എ പ്രീതികരമായവ. ചോദ്യം മുപ്പത്തി നാല്. ഏലിയ സീനായിൽ വെച്ച് എന്താണ് ശ്രവിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി ഭീഷണികൾ. ചോദ്യം മുപ്പത്തി അഞ്ച്. ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും ആരാണ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി ഏലീശ. ചോദ്യം മുപ്പത്തി ആറ്. ജനങ്ങൾ എങ്ങനെയാണ് കാരുണ്യവാനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി കൈകളുയർത്തി. ചോദ്യം മുപ്പത്തി ഏഴ്. പൂരിപ്പിക്കുക. നിന്നെ കണ്ടവരും നിന്റെ സ്നേഹത്തിന് പാത്രമായവരും അനുഗ്രഹീതർ, അവർ ഡാഷ്. ഉത്തരം ഓപ്ഷൻ എ ജീവിക്കും. ചോദ്യം മുപ്പത്തി എട്ട്. ഏലിയ ജനങ്ങളുടെ മേൽ എന്താണ് വരുത്തിയത്?
ഉത്തരം ഓപ്ഷൻ ബി ക്ഷാമം. ചോദ്യം മുപ്പത്തി ഒൻപത്. എന്തിനെ ബന്ധിച്ച രഥത്തിൽ അഗ്നിയുടെ ചുഴലിക്കാറ്റിലാണ് ഏലിയ സംവഹിക്കപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ സി ആഗ്നേയ അശ്വങ്ങളെ. ചോദ്യം നാൽപ്പത്. സിയോനിൽ വിലപിച്ചുകൊണ്ടിരുന്നവരെ ഹെസക്കിയ എന്തു ചെയ്തു? ഉത്തരം ഓപ്ഷൻ ഡി ആശ്വസിപ്പിച്ചു. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപായി ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ആദ്യമായി ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യങ്ങളിലേക്ക് പോകാം. ചോദ്യം നാൽപ്പത്തി ഒന്ന്. ആരുടെ വാക്കുകൊണ്ട് ഏലിയ മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ ഉയർപ്പിച്ചു? ഉത്തരം ഓപ്ഷൻ സി അത്യുന്നതന്റെ. ചോദ്യം നാൽപ്പത്തി രണ്ട്. ദൈവത്തിൻ്റെ എന്ത് ആളിക്കത്തുന്നതിനു മുൻപ് അതിനെ തണുപ്പിക്കുന്നതിനും വേണ്ടി നിശ്ചിത സമയത്ത് ഏലിയ തിരിച്ചു വരുമെന്ന് എഴുതപ്പെട്ടിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി കോപം. ചോദ്യം നാൽപ്പത്തി മൂന്ന്. ഒന്നും ഏലീശായ്ക്ക് എന്തായിരുന്നില്ല? ഉത്തരം ഓപ്ഷൻ ഡി ദുസ്സാധ്യം. ചോദ്യം നാൽപ്പത്തി നാല്. ഹെസക്കിയ വഴി ആരുടെ ആയുസ് ദീർഘിച്ചു? ഉത്തരം ഓപ്ഷൻ എ രാജാവിൻ്റെ. ചോദ്യം നാൽപ്പത്തി അഞ്ച്. അനന്തരം പ്രവാചകനായ ഏലിയ എങ്ങനെ പ്രത്യക്ഷപ്പെട്ടു? ഉത്തരം ഓപ്ഷൻ സി അഗ്നി പോലെ. ചോദ്യം നാൽപ്പത്തി ആറ്. ഹെസക്കിയ എന്തുകൊണ്ട് പാറ തുരന്ന് കുളങ്ങൾ കുഴിച്ചു?
ഉത്തരം ഓപ്ഷൻ ഡി ഇരുമ്പ്. ചോദ്യം നാൽപ്പത്തി ഏഴ്. ആരെയാണ് പ്രഭാഷകൻ അത്ഭുത പ്രവർത്തികളിൽ നീ എത്ര മഹത്വമുള്ളവൻ, അത്തരം പ്രവർത്തികളുടെ പേരിൽ അഭിമാനിക്കാൻ കഴിയുന്നവർ മറ്റാരുണ്ട് എന്ന് പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ഏലിയ. ചോദ്യം നാൽപ്പത്തിയെട്ട് പൂരിപ്പിക്കുക. മറ്റുള്ളവർ പാപത്തിൽ ഡാഷ്. ഉത്തരം ഓപ്ഷൻ എ മുഴുകി. ചോദ്യം നാൽപ്പത്തി ഒൻപത്. അപ്പോൾ ജനത്തിന്റെ ഹൃദയം എന്തു ചെയ്തു? ഉത്തരം ഓപ്ഷൻ ഡി കുലുങ്ങി. ചോദ്യം അൻപത്. കർത്താവിൻ്റെ ആര് അസീറിയക്കാരെ മായ്ച്ചു കളഞ്ഞു? ഉത്തരം ഓപ്ഷൻ എ ദൂതൻ. അപ്പോൾ എത്ര മാർക്കാണ് എല്ലാവർക്കും ലഭിച്ചത്? ഏതെങ്കിലും ചോദ്യം നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നിയിരുന്നോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരും വരെ ബൈ.